മഹാഭൂതങ്ങൾ ഏതൊക്കെ മുമ്പേ പറഞ്ഞല്ലോ. ആകാശം, ഓർഡറിൽ പറയണം. ആകാശം, വായു, അത് കഴിഞ്ഞാൽ അഗ്നി, അത് കഴിഞ്ഞാൽ ജലം, അത് കഴിഞ്ഞാൽ ഭൂമി. ഒന്നുകൂടെ ഓർഡറിൽ പറഞ്ഞു നോക്കേ. പറയാൻ നമുക്ക് നാണക്കേടൊന്നും വേണ്ട, നമ്മളിതൊക്കെ പഠിക്കാനാണ് ഇവിടെ ഇരിക്കുന്നത്. വെറുതെ കേട്ടു പോകാനുള്ളതല്ല, മനസ്സിൽ ഉറപ്പിക്കണം. നമ്മൾ പറഞ്ഞില്ലേ, ശ്രവണത്തിലൂടെ മനനം ചെയ്യണം, മനസ്സിൽ ഉറയ്ക്കണം. ഇല്ലെങ്കിൽ കേട്ടത് കൊണ്ട് ഫലമുണ്ടോ? ഇല്ല. അപ്പൊ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതാണ് ഓർഡർ. ഇനി ഇതെങ്ങനെയാണ് പഞ്ച ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് നമുക്കൊന്ന് നോക്കാം. ആകാശത്തിന്റെ ഗുണം, പ്രധാനപ്പെട്ട ഗുണം, ആ ഗുണങ്ങളെ പറയുന്ന തന്മാത്രകളെന്നാണ് പറയപ്പെടുന്നത്. മനസ്സിലായില്ലേ? തന്മാത്ര എന്ന് പറയും. പഞ്ചമഹാഭൂതങ്ങളിലെ തന്മാത്രകൾ ഏതാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ആകാശത്തിന്റെ പ്രധാന ഗുണം എന്താ? ആകാശത്തിന്റെ പ്രധാന ഗുണം ശബ്ദമാണ്. ആകാശം പ്രധാന ഗുണം, ഈ ശബ്ദത്തെ മുഴുവൻ വഹിക്കുന്നത് ആകാശമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ശബ്ദമാണ് പ്രധാന ഗുണം. ഇനി രണ്ടാമത്തത് ഏതാ? വായു. വായുവിന്റെ പ്രധാന ഗുണം എന്താ? വായുവിന്റെ പ്രധാന ഗുണം, നമ്മൾ വായുവിനെ അറിയുന്നത് എങ്ങനെയാ? എങ്ങനെയാ അറിയുന്നത്? ഒരു കാറ്റ് എവിടെയാ തട്ടുന്നത്? നമ്മുടെ ശരീരത്തിലേ. അപ്പൊ നമ്മുടെ ത്വക്കിൽ സ്പർശിക്കുമ്പോഴാണ് വായുവിനെ അറിയുന്നത് അല്ലേ? നമ്മളിപ്പോ പെട്ടെന്നൊരു ഫാൻ ഇപ്പോൾ അവിടെ ഇട്ടു എന്ന് സങ്കല്പിക്കുക, ഇട്ടിട്ടില്ല കേട്ടോ, സങ്കല്പിക്കുക, അത് ഫാനിന്റെ സ്വിച്ച് ഇട്ടു എന്നറിയുന്നത് എപ്പോഴാണ്? ഈ കാറ്റ് വന്ന് നമുക്ക്. അപ്പൊ സ്പർശമാണ് പ്രധാന ഗുണം. മനസ്സിലാവുന്നുണ്ടോ? അഗ്നിയുടെ പ്രധാന ഗുണം എന്താ? അഗ്നിയുടെ പ്രധാന ഗുണം അഗ്നിയുടെ പ്രധാന ഗുണം എന്താ? നമ്മൾ പറയും ചൂടാണ്, ചൂട് അടുത്തിയെന്ന് പിടിച്ചാലേ ഉള്ളൂ. പക്ഷെ അഗ്നിയുടെ പ്രധാന ഗുണം എന്ന് പറയപ്പെടുന്ന രൂപമാണ്. ഇപ്പൊ ഈ വിളക്ക് നമുക്ക് വളരെ ദൂരത്തിലിരുന്നാലും കാണാൻ പറ്റില്ലേ? അല്ലേ? അത് ചൂടടിച്ചിട്ടാണോ അറിഞ്ഞത് ഇത് അഗ്നിയാണെന്ന്? ആണോ? രൂപത്തിലാണ്. അഗ്നിയുടെ പ്രധാന ഗുണം രൂപമാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ അടുത്തത് എന്താ? അഗ്നി കഴിഞ്ഞാൽ അടുത്തത് എന്താ? അടുത്തത് ജലം. വായുവിന്റെ പറഞ്ഞു സ്പർശം, അഗ്നിയുടെ രൂപം. അഗ്നിയുടെ രൂപമായതുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്ര ആചാരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നുണ്ട്. എന്താ? കർപ്പൂരാരതിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ ദീപനമസ്കാരമുണ്ട് അല്ലേ? നമ്മളൊക്കെ ഇപ്പോഴും ഓടിച്ചെന്ന് കൈ പൊള്ളിച്ചാലേ നമുക്കൊരു സന്തോഷം വരത്തുള്ളൂ. യഥാർത്ഥത്തിൽ ദീപം ദർശയാമി എന്നാണ് പറയുന്നത്. ദീപത്തിൽ തൊട്ടു എഴുതണമെന്നൊന്നുമില്ല. മനസ്സിലല്ലേ? ദീപം ദർശിച്ചാൽ മതി. ദർശന പുണ്യമാണ് ദീപം. നമ്മുടെ യജ്ഞശാലയിലൊക്കെ കർപ്പൂരം കത്തിച്ചിട്ട് പൊക്കി ഉയർത്തി കാണിക്കുക, ദർശിക്കുകയാണ്, അല്ലാതെ തൊട്ട് കൈ കൊണ്ടൊന്നും കറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ബോധം നമുക്കില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും കണ്ടുകൊണ്ട് ചിലരൊക്കെ ഓരോരുത്തരെ മേളിൽ കൂടെ ഒക്കെ ചാടിയിട്ടാ കർപ്പൂരത്തിൽ കൈ കൊണ്ടുവന്ന് പൊക്കുന്നത്. എന്നിട്ട് ചെറിയ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ അറിവില്ലായ്മയുടെ ഒരു ഫലമാണ്. നമ്മളെ കൈ വെച്ച് വെക്കുമ്പോൾ നമുക്കറിയാം അത് ചൂട് നമ്മുടെ കൈക്ക് ഇച്ചിരി കട്ടിയുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ചില കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് ചില അമ്മമാർ കൈ പിടിച്ച് ഇതിനെ മേളിലോട്ട് വെച്ചിട്ട് കറക്ക് കറക്കും. നമ്മുടെ വിചാരം ഈ കറക്കുന്നത് കൊണ്ട് ഈശ്വരൻ്റെ അനുഗ്രഹം വരും. സത്യത്തിൽ ആ കുഞ്ഞിൻ്റെ കൈ പൊള്ളത്തേല്ലേ ഉള്ളൂ. ആ ചൂട് കുഞ്ഞിന് സഹിക്കാൻ പറ്റുമോ? പറ്റുമോ? മനസ്സിലായില്ലേ? ശരിയായ നിലയിൽ നമ്മൾ ആചാരങ്ങളെ പഠിക്കണം. രണ്ടാമത്, നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പല വസ്തുക്കളും 100% ശുദ്ധമാണോ? ആണോ? അല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നത്തെ വാർത്തയിലും പറഞ്ഞ ഒരു കാര്യം, കേരളത്തിൽ വരാൻ പോകുന്ന ഓണക്കാലത്തെ വരവേൽക്കാൻ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്ന വെളിച്ചെണ്ണയിൽ ഏതാണ്ട് ഏറിയ പങ്ക് 80% വെളിച്ചെണ്ണ എന്ന് പറയുന്ന സാധനം വെളിയിൽ പോലും വെക്കാൻ കൊള്ളാത്ത എണ്ണയാണ്. മനസ്സിലായില്ലേ? കിഡ്നിയും കിഡ്നിയും അതുപോലെ തന്നെ കരളും ഹൃദയമൊക്കെ അടിച്ചു പോകാനുള്ള സർവ്വസാധനവും ചേർന്നിട്ടുള്ള ഓയിൽ ആണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെ തന്നെയല്ലേ നമുക്കും വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പറ്റൂ. ആ കർപ്പൂരം അടക്കം നമ്മൾ കത്തിക്കുന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നല്ല രീതിയിലുള്ള കെമിക്കലുകൾ ചേർന്നിട്ടാണ് വരുന്നത് അല്ലേ? ഈ കെമിക്കൽ പോയിട്ട് കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് മേപ്പോട്ട് വെച്ച് നമ്മൾ ഉള്ളിലേക്ക് വലിച്ചെടുത്താൽ ആർക്കാ ദോഷം? ഭഗവാനാണോ നമുക്കാണോ? ഞാൻ ക്ഷേത്രാചാരത്തിനെതിരെയല്ല പറഞ്ഞത്. ശരിയായ ആചാരം ദീപം ദർശയാമി, ദീപം ദർശിച്ചാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? കാരണം അഗ്നിയുടെ പ്രതീകം രൂപമാണ്. ഇതൊക്കെ പറഞ്ഞാലും നമുക്ക് അവിടെ കൊണ്ടുപോയിട്ടത് തൊട്ടില്ലെങ്കിൽ ഒരു സുഖം വരില്ല. അതാണ് നമ്മുടെ മനസ്സിൻ്റെ ഒരു ശീലമാണ്. ചില ശീലം അങ്ങനെ എത്ര നാൾ നമ്മൾ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചാലും കെട്ടഴിച്ചു വിട്ടാൽ വീണ്ടും പഴയ കണക്ക് തിരിച്ചു ചാടും. ഇതങ്ങനെയാണ് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ആ ബോധത്തെ ഉൾക്കൊള്ളും. ശരി, അത് കഴിഞ്ഞാൽ ജലം. ജലത്തിന്റെ പ്രധാന ഗുണം എന്താ? ജലത്തിന്റെ പ്രധാന ഗുണം രസനമാണ്. ജലത്തിന്റെ പ്രധാന ഗുണം രസനം ആണ്. വെച്ചാൽ രുചി അല്ലേ? ജലം അതിനകത്ത് ഏത് വസ്തു ചേർന്നാലും ആ വസ്തുവിന്റെ രുചി ആര് വഹിക്കും? ജലം വഹിക്കും അല്ലേ? ആ വസ്തു ചേർന്നതായിട്ട് പോലും നമുക്ക് പുറമേ അറിയാൻ പറ്റില്ല. പറ്റുമോ? ഒരു വെള്ളത്തിനകത്ത് പഞ്ചസാര ഇട്ടാൽ പുറമേ അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റില്ല. ഇനി അതിന് ഉപ്പിട്ടാൽ അറിയാൻ പറ്റുമോ? അറിയില്ല. കയർപ്പുള്ള എന്തെങ്കിലും ഇട്ടാൽ അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതിൻ്റെ ആ ഗുണത്തെ അതങ്ങ് സ്വാംശീകരിച്ചെടുക്കുക. അപ്പൊ ജലത്തിന്റെ രസനമാണ്. ഇനി ഭൂമിയുടെ പ്രധാന ഗുണം എന്താ? ഭൂമിയുടെ പ്രധാന ഗുണം ഗന്ധമാണ്, വായുവാണ്. എന്നുവെച്ചാൽ ഈ സ്മെല്ലാണ്. അപ്പോൾ അതാണ് പ്രധാന ഗുണമായിട്ട് വരുന്നത്. അപ്പോൾ ആകാശം ശബ്ദം, വായു സ്പർശം, അഗ്നി രൂപം, ജലം രസനം. മനസ്സിലായോ? അത് കഴിഞ്ഞാൽ ഭൂമി ഗന്ധം. നമ്മൾ ഭൂമിയുടെ പറയത്തില്ലേ, ആദ്യത്തെ മഴ പെയ്യുമ്പോൾ നമ്മൾ പറയില്ലേ ഭൂമിയുടെ മണം വരുന്നു എന്ന് പറയാറില്ലേ? ഉണ്ടോ? ഇനി ഇതെങ്ങനെയാണ് പഞ്ച ഇന്ദ്രിയങ്ങളായി മാറിയതെന്ന് ചിന്തിക്കാം. ആകാശം ശബ്ദം, ശബ്ദത്തെ ഉൾക്കൊള്ളുന്ന ഇന്ദ്രിയം ഏതാ? ഏതാ ശബ്ദത്തെ ഉൾക്കൊള്ളുന്ന ഇന്ദ്രിയം? നാക്കോ? ദൈവമേ, അപൂർവമാണ്. ആ ചെവി.
ശ്രവണം. രണ്ടാമത്തത് വായു, സ്പർശം. അതിനെ ഉൾക്കൊള്ളുന്ന ഇന്ദ്രിയം ഏതാണ്? ത്വക്ക്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഓരോ ഇന്ദ്രിയം രൂപപ്പെടുന്ന മനസ്സിലായില്ലേ? ത്വക്ക്. ഇനി മൂന്നാമത്തത് എന്താ? അഗ്നി. അഗ്നി രൂപം. രൂപത്തെ അറിയുന്ന ഇന്ദ്രിയം ഏതാ? കണ്ണ്. രൂപത്തെ അറിയുന്നത് കണ്ണ്. ഇനി അടുത്തതോ? ജലം, രസന, രുചി. ഏതാ ഇന്ദ്രിയം? നാക്ക്. മനസ്സിലായില്ലേ? അടുത്തത് ഏതാ? ഭൂമി, ഗന്ധം. ഗന്ധത്തെ ഉൾക്കൊള്ളുന്ന ഏതാ? മൂക്ക്, നാസിക. മനസ്സിലായില്ലേ? പഞ്ചമഹാഭൂതങ്ങളിൽ നിന്ന് പഞ്ചതന്മാത്രകളിലൂടെ പഞ്ചജ്ഞാനേന്ദ്രിയം. ഇവിടെ എന്ന് വെച്ചാൽ ഈ പഞ്ചമഹാഭൂതങ്ങളിലൂടെ ഉണ്ടാകുന്ന സർവ അറിവിനെയും അറിയാൻ ഈ അഞ്ചിന്ദ്രിയങ്ങളെ കൊണ്ടേ പറ്റൂ. കാരണം എന്താ? ഈ അഞ്ചിന്ദ്രിയങ്ങൾ അഞ്ച് വിഷയങ്ങളിലൂടെ പഞ്ചഭൂതങ്ങളുമായി കണക്റ്റഡ് ആണ്. വ്യക്തമായോ? വ്യക്തമായോ? അപ്പൊ ഭൂമിയെ ഉദ്ധരിക്കാനല്ലേ വരാഹാവതാരം, അല്ലേ? ഭൂമിയെ ഉയർത്താനാണ് വരാഹാവതാരം. ഭൂമിയെ ഉദ്ധരിക്കണമെങ്കിൽ ഭൂമിയുടെ സവിശേഷ ഗുണത്തെ അറിയുന്ന ഇന്ദ്രിയം ഏതാ? മൂക്കാണ്. ആ മൂക്കിന്റെ ഭാവമാണ് വരാഹത്തിൽ ഏറ്റവും വലിയ ഇന്ദ്രിയമായി പ്രതിഫലിക്കുന്നത്, തേറ്റയായിട്ട്. അത് വന്നത് എവിടെ നിന്നാ? ബ്രഹ്മാവിന്റെ നാസികയിൽ നിന്ന്. ആ വരാഹാവതാരത്തിലൂടെ ഭഗവാൻ ഭൂമിയെ ഉദ്ധരിച്ചപ്പോൾ ഓരോ വിഷയങ്ങളെയും ഉദ്ധരിക്കുന്നത് അതാത് വിഷയങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് വേണം എന്നൊരു തത്വം കൂടി നമുക്ക് ഇതിൽ നിന്ന് മാത്രം, വരാഹാവതാരത്തിന്റെ പൂർണ്ണ കഥ മുമ്പ് പറഞ്ഞു, അതുകൊണ്ട് ഇതിന്റെ ആ ഒരു നാസിക ബന്ധം മാത്രം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുമായി ചേർത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ നിലയിൽ നമുക്ക് വരാഹാവതാരത്തിന്റെ തത്വത്തെ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്.